ഈ വർഷം കണ്ട രണ്ട് സിനിമകൾ, അതിലാദ്യത്തേത് രേഖാചിത്രം എന്ന സിനിമയായിരുന്നു. രണ്ടാമത്തേതാണ് ഇന്നലെ കണ്ടത് ponman. ഈ സിനിമയ്ക്ക് പോകാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ റൈറ്റർ ജി ആർ indhupogan. അദ്ദേഹം എൻ്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രമേയ പരിസരങ്ങളാണെങ്കിലും ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണെങ്കിലും ഒക്കെ വളരെ വ്യത്യസ്തമാർന്നതാണ്. അത്യാവശ്യം സംഘർഷഭരിതമാണ്, അത്യാവശ്യം ഭയങ്കര എനർജറ്റിക്കാണ്, വളരെ രസകരമായിട്ടുള്ള ഒരു രചനാ ശൈലിയാണ് ഇന്ദുഗോപൻ്റേത്. പക്ഷേ ഇന്ദുഗോപൻ്റെ പല കൃതികളും സിനിമയായിട്ട് വരുമ്പോൾ ആ ഒരു രസം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. കാരണം സിനിമയുടെ ഒരു ആഖ്യാനത്തിൻ്റെ രീതിയിലേക്ക് വരുമ്പോൾ എഴുത്തിൻ്റെ ഒരു ഭംഗിയും അദ്ദേഹം ഉദ്ദേശിക്കുന്ന ചില പ്ലോട്ടുകളിലെ ഒരു രസമൊക്കെ പോകാറുണ്ട്. അതിന് പല പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയ ഷാജി കൈലാസിൻ്റെ സിനിമയായിട്ടുള്ള കാപ്പ അദ്ദേഹത്തിൻ്റെ ശംഖുമുഖി എന്ന നോവലിൻ്റെ ഒരു ആവിഷ്കാരമായിരുന്നു. പക്ഷേ അത് ശംഖുമുഖി വായിച്ചപ്പോഴുണ്ടായിട്ടുള്ള ആ ഒരു ഞെട്ടലും സംഭവങ്ങളൊന്നും കാപ്പ എന്ന സിനിമയായപ്പോൾ പലയിടത്തും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ പലപ്പോഴും സംഭവിക്കാറുള്ള ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, നാലഞ്ച് ചെറുപ്പക്കാരെന്ന ഇന്ദുഗോപൻ്റെ ആ ഒരു കൃതിയുടെ രസങ്ങളെല്ലാം തന്നെ ഈ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അത്ര മനോഹരമായിട്ടുള്ള ഒരു പ്ലോട്ട്, വളരെ മനോഹരമായിട്ടുള്ള അതിൻ്റെ ആവിഷ്കാരം, ഇതെല്ലാമാണ് ponman എന്ന സിനിമ. ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ ജ്യോതിഷ് ശങ്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇതിനു മുമ്പ് സിനിമ ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം സിനിമയുടെ മറ്റൊരു മേഖലയിൽ കലാസംവിധായകനായി ഒരുപാട് പ്രൂവ് ചെയ്തിട്ടുള്ള, ഒരുപാട് കയ്യടി നേടിയിട്ടുള്ള, ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ്. കുമ്പളങ്ങി നൈറ്റ്സ് അടക്കമുള്ള ഒരുപാട് സിനിമകളിൽ, ഒരുപാട് ഹിറ്റായിട്ടുള്ള സിനിമകളിൽ കലാസംവിധാനം നിർവഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സംവിധായകൻ എന്ന നിലയിലുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ് ഈ സിനിമ. അതിൽ അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള ഒരു കയ്യൊപ്പാണ് ചാർത്തിയിരിക്കുന്നത്. അത്ര ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് ആണ്. ഒരു ഒരു വളരെ ചിരപരിചിതമായിട്ടുള്ള, വായനക്കാർക്കിടയിൽ ഒരുപാട് പരിചിതമായിട്ടുള്ള ഒരു നോവൽ, ആ നോവലിനെ സിനിമയാക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കാറുള്ള എല്ലാ പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ഇതിന് വളരെ ഗംഭീരമായിട്ടുള്ളൊരു മേക്കിംഗ് സാധ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ തിരക്കഥയാക്കുമ്പോൾ സിനിമാറ്റിക്കായിട്ടുള്ള ഒരു ഗ്രാമറും കാര്യങ്ങളും എല്ലാം വളരെ കറക്റ്റായിട്ട് വരണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുകൊണ്ട് തന്നെ ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള മിന്നൽ മുരളി അടക്കമുള്ള സിനിമകളിലെ തിരക്കഥാകൃത്തായിട്ടുള്ള ജസ്റ്റിൻ മാത്യുവിനെ കൂടി ഈ സിനിമയിലേക്ക് ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ രചയിതാവായിട്ടുള്ള ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവും കൂടിയിട്ടാണ് ഈ സിനിമയുടെ തിരക്കഥ രചിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ പ്ലോട്ടിലേക്ക് കൂടുതലായിട്ടൊന്നും കടക്കുന്നില്ല. ponman എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെയുണ്ട് ആ സിനിമയിലേക്കുള്ള ഒരു ചെറിയ ഒരു ലീഡ് ആ പേരിൽ തന്നെയുണ്ട്. സ്വർണം റിലേറ്റ് ചെയ്തിട്ടുള്ള, സ്ത്രീധനം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവ പരിസരവും ഒരു കഥാഗതിയുമൊക്കെ ഈ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും പല ജില്ലകളിലെയും, നമ്മുടെ തൃശ്ശൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും കോട്ടയമാണെങ്കിലും ഇടുക്കിയാണെങ്കിലും ഒക്കെ മഹേഷിന്റെ പ്രതികരണത്തിലേക്ക് ഇടുക്കി വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നു. അങ്ങനെ പല ജില്ലകളും നമ്മൾ സിനിമകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും kollam ജില്ല ഇത്ര രസകരമായിട്ട്, ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള ഒരു കഥാപരിസരവും ഒരു പ്രമേയ പരിസരമൊക്കെ വന്നിട്ടുള്ള സിനിമകൾ വളരെ വളരെ അപൂർവമാണ്. അത്തരം സിനിമകളിൽ ഇനി ഏറെ മുന്നിൽ നിൽക്കും ഈ ponman എന്ന സിനിമ. kollam ജില്ലയുടെ എല്ലാ ജീവിത പരിസരങ്ങളെയും വളരെ ഗംഭീരമായിട്ട് ഈ സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയിലെ ആക്ടേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഇത് ബേസിലിൻ്റെ കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബേസിൽ എന്ന ആക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ബേസിൽ ഒരു എന്താ പറയുക വളരെ ചെറിയ ചെറിയ റോളുകളിലൂടെ കടന്നു വന്ന് ഒരേ സമയം സംവിധായകനാണ്, ഒരു ഒരേ സമയം തന്നെ നടനാണ്. അതോടൊപ്പം തന്നെ സിനിമകളുടെ ഒരു എണ്ണത്തിൻ്റെ കണക്കെടുത്താൽ ഒരു സമയത്ത് ധ്യാൻ ശ്രീനിവാസനാണെങ്കിൽ ഇപ്പോൾ ബേസിലാണ്. എല്ലാ മാസവും ഓരോ സിനിമകൾ എന്നതും കവിഞ്ഞ് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ഓരോ സിനിമയാണ് ബേസിലിൻ്റെതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒന്നുകിൽ ബേസിൽ നായകനാവും, അല്ലെങ്കിൽ ബേസിൽ കുറച്ച് നെഗറ്റീവ് റോളാവും, അല്ലെങ്കിൽ ബേസിൽ സഹനായകനാവും, അങ്ങനെ പലവിധ റോളുകളിൽ വരുന്നു. പക്ഷേ ചില സിനിമകളിൽ, പ്രത്യേകിച്ചും പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമയിൽ ബേസിലിൻ്റെ കഥാപാത്രം അത്ര നന്നായില്ല, അല്ലെങ്കിൽ ബേസിലിൻ്റെ പ്രകടനം മോശമാകുന്നു, ബേസിൽ സിനിമകൾ സെലക്ട് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് തനിക്കിണങ്ങുന്ന റോളുകളാണോ എന്ന് നോക്കി മാത്രം സെലക്ട് ചെയ്യണം എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ വന്നു. ബേസിലിൻ്റെ അഭിനയം വളരെ താഴെ പോകുന്നു എന്നുള്ള വിമർശനങ്ങൾ വന്നു. പക്ഷേ ഈ സിനിമയിൽ ബേസിൽ എല്ലാവരുടെയും, തന്നെ വിമർശിച്ച എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ വിമർശിച്ചവരോട് ഇതാ ഇതാണ് ബേസിൽ, ഇത്ര നാളും നിങ്ങൾ കണ്ടതൊന്നുമല്ല ബേസിൽ, എൻ്റെ കയ്യിൽ ഇതുപോലെ പവന്മാറ്റ് തൂക്കമുള്ള ഇനിയും ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളുണ്ടെന്ന് ബേസിൽ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് നീക്കി നിർത്തുന്ന ബേസിലിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെയാണ് ഈ സിനിമയിലെ അജേഷ് എന്ന കഥാപാത്രം. അജേഷ് എന്ന കഥാപാത്രത്തെ നമ്മൾ അടുത്ത് കാണുമ്പോൾ നമുക്ക് വളരെ ഒരേ സമയം തന്നെ നമുക്ക് കരയാനും ചിരിക്കാനും മുഖത്ത് നോക്കി ഒരെണ്ണം കൊടുക്കാനും ഒക്കെ തോന്നുന്ന അത്ര വൈബ്രൻ്റ് ആയിട്ടുള്ള അത്ര വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ബേസിലിന് ഈ സിനിമയിലൂടെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ambaan sajingopu എന്ന കഥാപാത്രത്തെ നമ്മൾ ചെറിയ ചെറിയ വെബ് സീരീസിലൂടെ കണ്ടു, അതിനുശേഷം സിനിമയിലൂടെ കണ്ടു. അതിനുശേഷം ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഒരു നടൻ ഓരോരോ സിനിമ കഴിയുമ്പോഴും തൻ്റെ ഉള്ളിലെ ആ ഒരു ponman എന്ന് പറഞ്ഞ ആ സ്വർണത്തിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തൻ്റെ ഉള്ളിലെ ഓരോ എന്താ പറയുക ചെമ്പിൻ്റെ അംശം ഇങ്ങനെ കുറഞ്ഞ് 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 വന്ന് തങ്കത്തിൻ്റെ അംശം ഇങ്ങനെ കൂടി കൂടി വരുന്നൊരവസ്ഥയിലാണ് ഈ സിനിമയിലെ sajingopuവിൻ്റെ പ്രകടനം. അതുപോലെ തന്നെ lijomolുടെ പ്രകടനം. അങ്ങനെ lijomol, അതുപോലെ തന്നെ sajingopu, പിന്നെ ബേസിൽ, ഈ മൂന്ന് കഥാപാത്രങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിനിമയിൽ anandmanmadanൻ്റെ ബ്രൂണോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്, റിലേറ്റ് ചെയ്യാൻ സാധിച്ചുള്ള മറ്റൊരു ക്യാരക്ടർ. വളരെ വ്യത്യസ്തമായിട്ട് വളരെ ഗംഭീരമായിട്ട് അസാധ്യമായിട്ട് തന്നെ ബ്രൂണോ എന്ന ക്യാരക്ടറായിട്ട് anandmanmadan ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞ മറ്റൊരു ക്യാരക്ടർ, ഈ ക്യാരക്ടർ ചെയ്ത അഭിനേത്രി, ഈ നടി ആരാണെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. അനുഗ്രഹീതമായിട്ടുള്ളൊരു കലാകുടുംബത്തിലെ മകളായിട്ടുള്ള ഓമാധവൻ്റെയും വിജയകുമാരിയുടെയും മകളായിട്ടുള്ള സന്ധ്യ രാജേന്ദ്രൻ, mukesh ഇൻ്റെ സഹോദരിയാണ്. അവരെ വളരെ ഗംഭീരമായിട്ടുള്ള ആഗ്നസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥാപാത്രമായിട്ട് ഈ സിനിമയിൽ അതിഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം, ഒരു അമ്മവേഷം കാഴ്ചവെച്ചിട്ടുണ്ട്. അത് നമ്മൾ പതിവ് സിനിമകളിൽ കാണുന്ന പോലെയുള്ള ഒന്നുകിൽ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കഥാ കഥാപാത്രം, അല്ലെങ്കിൽ ഭയങ്കര ഇടിച്ചു നിൽക്കുന്നൊരു കഥാപാത്രം. പക്ഷേ ഈ സിനിമയിലെ ഈ അമ്മ കഥാപാത്രത്തിന് ഒരുപാട് ഒരുപാട് അടരുകളുണ്ട്, ഒരുപാട് ഒരുപാട് വേഴ്സറ്റൈലായിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
പിന്നെ സിനിമയുടെ ഒരു പ്രമേയ പരിസരം നോക്കുകയാണെങ്കിൽ കൊല്ലത്തിൻ്റെ ജീവിതാവസ്ഥകളുണ്ട്. അതിൽ ഈ സിനിമയിലൊരു ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഒരു ഒരു താറാവിനെ പിടുത്തം പരിപാടികളൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെയാണ് ഒരു കൊല്ലത്തുകാരൻ്റെ മാനസിക സംഘർഷങ്ങൾ, എങ്ങനെയൊക്കെയാണ് അവൻ ഓരോ സിറ്റുവേഷനിൽ ഇടപെടുക, എന്തൊക്കെയാണ് അവൻ്റെ എടുത്തുചാട്ടങ്ങൾ, എന്തൊക്കെയാണ് അവൻ്റെ ജീവിത പരിസരങ്ങൾ, പ്രത്യേകിച്ചും ഈ കായലും കടലുമൊക്കെ ചേരുന്ന ഭൂപ്രദേശങ്ങളിലൂടെ നമുക്ക് നമ്മൾ അവരിലൊരാളായിട്ട് അതിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കും. ആ ഒരു എന്താ പറയുക, കടലിൻ്റെ പ്രത്യേകതകൾ, കായലിൻ്റെ പ്രത്യേകതകൾ, അവിടേക്കൊരു സിനിമ നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലൂടെ നമ്മൾ സഞ്ചരിക്കും എന്നുള്ളതിനൊക്കെ ഒരു ഉദാഹരണം കൂടിയായിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് എൻ്റർടൈൻ ചെയ്യിക്കണം. പ്രത്യേകിച്ചും ഫൈറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ഫൈറ്റോ, അല്ലെങ്കിൽ ഇത് വയലൻസ് ഒരുപാടുള്ളൊരു സിനിമയാണ്, അല്ലെങ്കിൽ ഇത് ഒരുപാട് ചിരിപ്പിക്കാനുള്ളൊരു സിനിമയാണ്, അങ്ങനെ പ്രത്യേകിച്ചൊരു ടാഗ് ലൈനും ഈ സിനിമയിൽ ഈ സിനിമയിലെല്ലാം ഉണ്ട്. ഈ സിനിമയിൽ വയലൻസ് ഉണ്ട്, ഈ സിനിമയിൽ ചിരിക്കാനുള്ളതുണ്ട്, ഈ സിനിമയിൽ നല്ലൊരു കഥയുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വളരെ കുറഞ്ഞ സമയം, പ്രത്യേകിച്ചും ഈ സിനിമ ആകെ രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റോളം മാത്രമേ ഉള്ളൂ. വളരെ നല്ലൊരു സിനിമ കണ്ട് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൊന്മാന് ടിക്കറ്റ് എടുക്കാം. ഈ സിനിമ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call eight one two nine seven one five five two zero.